Hello, welcome back to my YouTube channel. ഇനി നമുക്കൊരു ചിലിമ്പിക്ക അച്ചാറിടാം. അതിനാദ്യം തന്നെ ചിലിമ്പിക്ക നല്ല വട്ടത്തിൽ അരിഞ്ഞിടുക. അതിനുശേഷം വെള്ളം തിളപ്പിക്കാൻ വെക്കുക, നല്ല ഉപ്പിട്ട വെള്ളം. അതെന്തിനാന്ന് വെച്ചാൽ ചിലിമ്പിക്ക നല്ല സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളതിന് വെള്ളം വാലാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ് പാത്രത്തിലേക്ക് മാറ്റുക. ഇതാ ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ചിലിമ്പിക്ക. ഇനി അതിൽ ചേർക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്. പിന്നെ നമുക്ക് കുറച്ച് അച്ചാറ് പൊടി വേണം. ഒരു മൂന്ന് സ്പൂണോളം അച്ചാറ് പൊടി, കുറച്ച് കായപ്പൊടി ചേർക്കണം അതിലേക്ക്. കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ വഴറ്റാൻ നോക്കാം. അതിന് നല്ലെണ്ണയിലാണ് വഴറ്റുന്നത്. നമ്മൾ നല്ലെണ്ണയാണ് അച്ചാറിടാൻ ഉപയോഗിക്കുന്നത്. ചീനച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നല്ലെണ്ണയും ചൂടായി. ഇനി അതിലേക്ക് കടുകിട്ട് അല്പം ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടി വന്ന ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചെറു തീയിൽ അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് വിനാഗിരി ചേർക്കാറുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അധികം ഇടാൻ പാടില്ല, കാരണം നമ്മൾ ആദ്യം ചിലിമ്പിക്ക ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങിയെടുത്താണല്ലോ. ഇത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം എല്ലാവർക്കും കുറച്ച് ചാറ് വേണം അച്ചാറിന്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താണ്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിലിമ്പിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചിലിമ്പിക്ക എല്ലാം ആ പൊടികളിനകത്തൊക്കെ നല്ല ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ ചിലിമ്പിക്ക അച്ചാറിന്റെ പണി. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റിയാൽ മതി.